ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ കരിപ്പമണ്ണ വെള്ളാടത്ത് പ്രദേശത്ത് റോഡിന്റെ വശങ്ങളിലായി വാട്ടർ അതോറിറ്റിയുടെ പൊട്ടിയ പൈപ്പ് ലൈനുകൾ വാർഡ് മെമ്പർ നീലടി സുധാകരന്റെ നേതൃത്വത്തിൽ ശരിയാക്കി.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് കരിപ്പമണ്ണ വെള്ളാടത്ത് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന്റെ നാലു വശങ്ങളിലായി വാട്ടർ അതോറിറ്റിയുടെ പൊട്ടിയ പൈപ്പ് ലൈനുകൾ വാർഡ് മെമ്പർ നീലടി സുധാകരന്റെ നേതൃത്വത്തിൽ ശരിയാക്കി. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായിരുന്നു. നിരവധി തവണ അധികൃതരെ അറിയിച്ചെങ്കിലും നടപടിയൊന്നും ആയില്ലെന്നും വാട്ടർ അതോറിറ്റിയെ അവരുടെ സൈറ്റ് വഴി പരാതി അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയില്ലെന്നുമായിരുന്നു നാട്ടുകാർ പറഞ്ഞിരുന്നത്. ഒടുവിൽ പരാതികൾക്ക് പരിഹാരമായി വാർഡ് മെമ്പർ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ സമീപിച്ച് നടപടി സ്വീകരിച്ചു. വേനൽ കനക്കുന്ന സാഹചര്യത്തിൽ ഒരു ദിവസം ഇടവിട്ടാണ് വിളയൂർ പഞ്ചായത്തിൽ കുടിവെള്ളം ലഭിക്കുന്നത്. എട്ടാം വാർഡിലെ കരിപ്പമണ്ണ പ്രദേശത്തു മാത്രം നാലിടങ്ങളിലായിരുന്നു പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴായിക്കൊണ്ടിരുന്നത്. നിരവധി തവണ നേരെയാക്കിയെങ്കിലും അധികം വൈകാതെ വീണ്ടും പൊട്ടുന്ന അവസ്ഥയുമായിരുന്നു. ഇത് ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ ഉപയോഗിച്ചുള്ള പദ്ധതി നിർവഹണം കൊണ്ടാണെന്നും ജലജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൂടി കൊണ്ടാണെന്നും മെമ്പർ പറഞ്ഞു. മാത്രമല്ല, റോഡിനൊപ്പമാണ് പൈപ്പുകളും ഇട്ടിരിക്കുന്നത് എന്നതുകൂടി പൈപ്പുകൾ പൊട്ടാൻ കാരണമാവുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കുറച്ച് ദിവസങ്ങൾ നമ്മളെ ഈ ജൽജീവൻ മിഷന്റെ പണി തുടങ്ങിയ അന്ന് മുതലേ നടക്കുന്ന സംഭവങ്ങളാണ്. ഈ വർക്ക് കഴിഞ്ഞ ലൈനുകളൊക്കെ പൊട്ടി നാശമായിക്കൊണ്ടിരിക്കുക. അത് ഇന്നിപ്പോൾ ഒരു പോയിന്റിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് റെഡിയാക്കുമ്പോഴേക്ക് തൊട്ട പോയിന്റിൽ അടുത്ത ദിവസം പൊട്ടും. അതങ്ങനെ പ്രത്യേകിച്ചും ഇവിടെ ഈ കരിപ്പമണ്ണ റോഡിലുള്ള രണ്ട് റിപ്പയർ ചെയ്തിരുന്നതും അതുപോലെ രണ്ട് എപ്പോഴും എപ്പോഴും റിപ്പയർ ചെയ്യേണ്ട സ്ഥലങ്ങളാണ്. എപ്പോഴും എത്രയോ തവണ ഈ ജോലിക്കാർ ഇവിടെ വന്നിട്ട് അത് റിപ്പയർ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു നാല് ദിവസം വൈകിയപ്പോഴാണ് അത് ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ട് കുറേ സംസാരങ്ങളൊക്കെ ആയത്. അതിപ്പോൾ നേരാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൊട്ടലൊക്കെ അന്ന് ഒരു നാല് ദിവസം മുമ്പ് തന്നെ അവരെ വിളിച്ചു വരുത്തിയിട്ട് നാല് ദിവസം മുമ്പ് അവരെ വിളിച്ചു വരുത്തി അത് നേരാക്കിയിട്ട് കോതേമാര് ഭാഗത്തുണ്ടായിരുന്നത്. എട്ടാം വാർഡിലെന്ന് മാത്രമല്ല, വിളയൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ. വിളയൂർ പഞ്ചായത്ത് എട്ടാം വാർഡിൽ നിന്നാണ് കുറവാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. വാട്ടർ അതോറിറ്റിക്കാരും പല ആളുകളും പറയാറുള്ളത്. കാരണം നമ്മളെപ്പോഴും പറഞ്ഞാലും പെട്ടെന്ന് തന്നെ വന്ന് നേരാക്കാറുണ്ട്. മറ്റുള്ള പല പ്രദേശങ്ങളിലും നാല് മാസം അഞ്ച് മാസമൊക്കെ പൈപ്പ് പൊട്ടി കിടക്കാറുണ്ട്.